കൊടകര പഞ്ചായത്തിലെ കനകമല പ്രദേശത്തെ കൂരിച്ചിറ തോടിന്റെ പാലം ഇടിഞ്ഞു. ഇതിലെ നിരവധി ബസ്സുകളും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളും കടന്നു പോകുന്നതാണ്. അവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്കാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഈ സംഭവം എത്രയും പെട്ടെന്ന് നമ്മുടെ അധികൃതർ ഇതിലിടപെടണം. അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് യാത്രക്കാരും അതുപോലെ തന്നെ കുട്ടികളും സൈക്കിളിനൊക്കെ പോണ സ്ഥലമാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത് വളരെ കാര്യമായി ഇതിനെ ഉൾക്കൊണ്ട്
എന്തൊരു വലിയ കുഴിയാ നോക്ക്. ആ. ഇത് മഴ ധാരാളം കുത്തി ഒലി ഒലിച്ചു വന്നപ്പോൾ ഉണ്ടായ പ്രശ്നമാണ്. ഒന്നാമത്തെ റോഡിനൊന്നും സൈഡ് കാനില്ലല്ലോ.
പോകുമ്പോൾ ശ്രദ്ധിച്ച് പോണം കേട്ടാ, അല്ലെങ്കിൽ നമ്മളറിയില്ല.
ആ, അറിയില്ല.
കാരണം അതുപോലെ തന്നെ മഴ ശക്തമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇത് വലുതാവും, അടിയിൽ നിന്ന് മണ്ണ് മണ്ണിളകി പോയിട്ട്.
ഓക്കെ.
ഓക്കെ, എടാ ഉണ്ണിഷ്ടാ നിന്നടാ, വേണ്ട, പാലിടിഞ്ഞിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക.
ആ ആ ആ
കണ്ട മറ്റുള്ളവരോടൊക്കെ പറയാ, ആർക്കൊക്കെ എന്തെങ്കിലും അപകടം പറ്റി കഴിഞ്ഞാലേ ഇനി മഴ വന്നു കഴിഞ്ഞാൽ അടിയിൽ നിന്ന് മണ്ണിളകി പോവും, അത് വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും കേട്ടാ.
പറയാം പറയാം പറയാം.
ഓക്കെ, നാലാളോട് പറഞ്ഞു കഴിഞ്ഞാലേ അവർ പരസ്പരം അങ്ങനെ അങ്ങനെ കൈമാറി കൈമാറി ആൾക്കാരുടെ ഇടയിലെത്തും.
ആ, അത് പറയാം.
അതാണ് അങ്ങനെ പറയുന്നത്.
അതെന്തിനും പറയാണ്ട് പറ്റില്ലല്ലോ ഇത്.
ആ, ഇവിടുത്തെ വാർഡ് മെമ്പർ ആരാ?
ഇതിപ്പോൾ എപ്പോഴത് തള്ളിപ്പോന്ന് അറിയില്ല നമുക്ക്. വാർഡ് മെമ്പർ ഉള്ള വീടല്ലേ ഇത്? എട്ടാം വാർഡല്ലേ?
എട്ടാ പാടാൻ തോന്നണേ.
ആ, ഒമ്പതല്ല.
അപ്പൊ ആ വാർഡ് മെമ്പറുടെ ഫോൺ നമ്പർ ഉണ്ടാ കയ്യില്?
ഇല്ല.
ഒന്ന് വിളിച്ച് പറയണില്ല, എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ.
ആ,
അല്ലെങ്കിൽ ഇവിടെ ഒരു ചെറിയ ബോർഡ് സ്ഥാപിച്ചാലും കുറെ ചെറുതായിട്ടൊരു ബോർഡ് സ്ഥാപിച്ചാലും എന്തെങ്കിലും നടക്കും.
ഒരു ആ ആ ആ
എന്നാ ഓക്കെ എന്നാ.
ആ, ഓക്കെ.
ഇത് കണ്ടോ, എത്രമാത്രം വെള്ളമായി തോട്ടിൽ കൂടെ പോണെന്ന് നോക്ക്. ഇതിപ്പോ റോഡ് കണ്ടില്ലേ, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ. ഈ വെള്ളം മുഴുവനും നമ്മുടെ പാടങ്ങളിൽ നിന്നും മലയിൽ നിന്നൊക്കെയാണ്. റോഡ് അത് പറഞ്ഞിട്ട് ഇനി കാര്യമില്ല, കാരണം ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന റോഡാ.